തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിൽ വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണ് ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ചു. രാത്രിയിൽ ഉറക്കത്തിനിടയിലാണ് ദാരുണമായ സംഭവം. വിനയ് ഉണ്ണി വിവരങ്ങൾ നൽകും. വിനയ്, എങ്ങനെയാണ് മേൽക്കൂര തകർന്നത്? മഴയുണ്ടായിരുന്നോ? പഴക്കം ചെന്ന വീടായിരുന്നോ?
ഇത് trichyക്ക് സമീപം അരിയമംഗലത്താണ് പുതുവത്സര പുലരിയിൽ ഈ ദാരുണ അപകടമുണ്ടായത്. ആ വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണാണ് ആ കുടുംബക്കാർ മരിച്ചത്. രണ്ട് സ്ത്രീകളും രണ്ട് പെൺകുട്ടികളുമായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. നാല് പേരും ഒരു കുടുംബത്തിലുള്ളവരെ നാല് പേരും മരിച്ചു. രാത്രിയിൽ ഇവർ ഉറങ്ങിക്കിടക്കുന്നതിനിടെയായിരിക്കാം മേൽക്കൂര ഇതിനെ മുകളിലേക്ക് വീണതെന്നാണ് നിഗമനം. കാരണം രാത്രിയിൽ അപകടം നടന്നപ്പോൾ ആരും ഇത് അറിഞ്ഞിട്ടില്ല. പിന്നീട് രാവിലെ അടുത്ത വീട്ടിലെ ഒരു വ്യക്തി ടെറസിൽ കയറി നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ മേൽക്കൂര ഇടിഞ്ഞു വീണ് നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് അവർ നടത്തിയ തെരച്ചിലാണ് നാലുപേരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വീടിന് ഏകദേശം അൻപത്തൊന്ന് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതായിരിക്കാം ഈ പഴക്കം കൊണ്ടായിരിക്കാം മേൽക്കൂര ഇടിഞ്ഞു വീണതെന്നാണ് നിഗമനം. എന്തായാലും പുതുവത്സര ദിനത്തിൽ വളരെ ദാരുണമായ ഒരു അപകടമാണ് trichyയിൽ നിന്നും ഇപ്പോൾ വരുന്നത്.
ശരി, പുതുവർഷ ദിനത്തിൽ വളരെ ദാരുണമായ സംഭവമാണ് trichyയിൽ നിന്ന് ഇപ്പോൾ വരുന്നത്. വീടിന്റെ മേൽക്കൂര തകർന്ന് നാല് പേർക്ക് ജീവൻ നഷ്ടമായി.